നമ്മളിപ്പോൾ കണ്ണാടിക്കല്ല് അർജുൻ്റെ വീട്ടിലാണുള്ളത് അങ്കോളയിൽ രണ്ട് ദിവസം മുമ്പ് കാണാതായ അർജുനിൻ്റെ തിരച്ചിൽ ഇന്ന് പുനരാരംഭിക്കുമ്പോൾ നമ്മൾ വീട്ടുകാരുടെ പ്രതികരണത്തിനായി വീട്ടിലെത്തിയതാണ് ചെറിയ ജെ സി ബി വെച്ചിട്ട് ഇങ്ങനെ മൂവ് ചെയ്താൽ നമുക്ക് ആളെ കിട്ടാനുള്ളൊരു ചാൻസ് വളരെ കുറവാണ് പിന്നീട് അവിടെ ഗനിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കർണാടക പറയുമ്പോൾ അവിടെ ഒരുപാട് ബുൾഡോസറും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ വലിയ വലിയ ജെ സി ബി ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒന്നുകൂടി സ്പീഡ് ആക്കുക എന്നാൽ മാത്രമേ നമുക്ക് ജി പി എസ് ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട് ആ ലോറി എവിടെയാണെന്നുള്ള ആ സ്ഥലമൊന്നും ഒന്ന് കേന്ദ്രീകരിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ എക്യൂപ്മെൻറ്സും നമ്മളൊന്ന് ണെങ്കിൽ ഇപ്പോഴേക്കാളെ കിട്ടുമായിരുന്നു പിന്നെയെങ്കിലും അതിലൊരു വിട്ടുവീഴ്ച ആ സർക്കാർ അവിടെ ആ തലത്തില് ഒന്ന് ചെയ്യാൻ അവർ ചെയ്യുന്നുണ്ട് ഇന്നലെ ഉച്ചക്ക് ശേഷം അവിടെ ഓരോ ടീം എത്തുന്നുണ്ട് ഒരുപാട് ടീം എത്തുന്നുണ്ട് ചെയ്യുന്നുണ്ട് പക്ഷേ ഈ ആളുകൾ ചെയ്യുന്നതിലും കൂടുതൽ നമുക്ക് എക്യൂപ്മെന്റ്സും ഇതുമാണ് വേണ്ടത് ഇപ്പൊ കേരളത്തിലാണെങ്കിൽ കേരളത്തിലെ എല്ലാ ജെ സി ബികളും ആ സ്പോട്ടിലെത്തിയിട്ട് അവിടെ ഫുൾ ക്ലിയർ ആയിട്ടുണ്ടാവും നമുക്ക് മുഴുവനൊന്നും എത്തിയില്ലെങ്കിൽ ആ ഒരു ഏരിയ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്വിപ്മെന്റ്സും കാര്യങ്ങളും എത്തിയിട്ട് റഡാർ ഉപയോഗിച്ചിട്ടുള്ള സംവിധാനം അങ്ങനെ പല അതും ഉണ്ടല്ലോ എന്തെങ്കിലും ഒരു രീതിയിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അവനെ കണ്ടുപിടിക്കാൻ ടീമുകൾ അവിടെ ഉള്ളത് രാവിലെ മുതൽ തന്നെ രക്ഷാപ്രദം തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ വേണ്ട ഒരു തോന്നുന്നുണ്ടോ വേഗത കുറവാണ് ഇന്നലെ രാത്രി തന്നെ തെരച്ചിൽ നിർത്താൻ എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം കാരണം ഇത് നമുക്ക് അവനെ കണ്ണാനും അവനെ ജീവനോടെ കിട്ടാനുള്ള പോസിബിലിറ്റിയാണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബന്ധുക്കാർ ആ ലൊക്കേഷനിൽ ഉണ്ട് പക്ഷെ അവരും പറയുന്ന ജസ്റ്റ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് ആറരക്കൊക്കെ വിളിച്ചത് അപ്പോൾ അഞ്ചരയ്ക്ക് തുടങ്ങുന്നതായിരുന്നു ഇന്നലെ അവർ ഇൻഫോം ചെയ്തത് പക്ഷേ അഞ്ചരയ്ക്ക് തുടങ്ങിയില്ല എന്നാണ് നമുക്ക് കിട്ടിയ ഒരു ഇൻഫോർമേഷൻ ലോറിയിൽ നിന്ന് അവർ എൻജിൻ ഓൺ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു ഇന്നലെ രാവിലെ വിളിച്ചപ്പോൾ ഇന്ന് മെനാന്ന് രാത്രി വരെ എൻജിൻ ഓൺ ആണെന്ന് പറഞ്ഞു പിന്നെ പല ചില ന്യൂസില് കണ്ട് അതല്ല മറ്റൊരു വെഹിക്കിൾ ആണെന്ന് പറയുന്നുണ്ട് നമുക്കിപ്പോൾ അതിൽ എത്രത്തോളം ഇതുണ്ടെന്ന് അറിയില്ല പക്ഷേ വണ്ടീൻ്റെ ക്യാബിൻ്റെ ഉള്ളിലാളുണ്ട് വെള്ളം കാര്യങ്ങളൊക്കെ വെള്ളം ഫുഡില്ലെങ്കിലും വെള്ളമെങ്കിലും ഉണ്ടാവും അറ്റ്ലീസ്റ്റ് ആണെങ്കിലും

നമ്മൾ ആ ഇൻസിഡന്റ് അന്ന് രാത്രിയാണ് നമ്മൾ അത് അറിയുന്നത് അവൻ ചിലപ്പോൾ അവിടെ പെട്ടിട്ടുണ്ടാവും എന്നുള്ളത് ഇവിടുന്ന് അനിയത്തി വിളിച്ചപ്പം അവരിങ്ങോട്ട് പറഞ്ഞു അർജുൻ്റ് കേസ് ഇവിടെ മിസ്സിങ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഉച്ചയ്ക്ക് സ്റ്റേഷനിൽ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പിറ്റേ ദിവസം നമ്മൾ ചേവർ സ്റ്റേഷനിൽ പോയിട്ടും ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ അവിടെ ഇൻഫോം ചെയ്തിട്ടുണ്ട് പിന്നെ ഇവിടുന്ന് പോയ ആളുകൾ ഈ പതിനേഴാം തീയതി അവിടെ എത്തി അവിടെ ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ സ്റ്റേഷനിലേക്ക് കയറി ഇറങ്ങിയിട്ടുണ്ട് പക്ഷെ അവരൊന്നും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എടുക്കാം ഇതിൽ ഇങ്ങനെ മിസ്സിങ് നമുക്ക് പെട്ടെന്ന് കംപ്ലയിൻറ്റ് ലോഡ് ചെയ്യാൻ പറ്റുള്ള രീതിയിലാണ് അവിടെ നിന്നുണ്ടായത് അന്നത്തെ ഒരു നടപടി സജീവായിട്ടും നമ്മൾ മെനയാന്ന് രാത്രി അതിന് ശേഷമാണ് ഈ ഒരു സ്പീഡും കാര്യങ്ങളും ആളുകൾ അറിയാനും അതിനെ പ്രതികരിക്കാനും ഒക്കെ തുടങ്ങിയതും അവിടെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് എത്തിയത് ഈ ഒരു സ്പോട്ട് അതായത് നമ്മൾ മെനയാന്ന് മുതൽ ഇതിൻ്റെ ഒരു ആളുകൾ അറിയുന്നുണ്ടെങ്കിലും ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു ഇമ്പാക്റ്റ് അവർക്ക് ആ ഒരു പ്രഷർ റെസ്ക്യൂ ആയിട്ട് നടക്കാൻ തുടങ്ങി ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് അവിടെ വലിയ കളക്ടർ രാത്രി നമുക്കിവിടെ ഇപ്പം നമുക്കറിയാം മലയമേഖലയിൽ ഉരുൾപൊട്ടും അല്ലെങ്കിൽ കാട്ടിൽ അങ്ങനെ നമ്മളെ ആ ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻ്റ് കേരളത്തിൽ നമ്മളെങ്ങനെയാണ് ഏതൊരവസ്ഥയിലാണെങ്കിലും ആ മുഴുവൻ കഴിഞ്ഞ് കിട്ടുന്നവരെ നമ്മളത് തുടർന്നുകൊണ്ടിരിക്കും അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അവിടെ ഉരുൾപൊട്ടലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് ഇത് അങ്ങനെ ഒരു ഇതാ ഒരു ഭാഗത്ത് വെള്ളം മഴ ഇതുണ്ട് ഓക്കെ അതിന് നേവിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ എന്തെങ്കിലും നടന്നാൽ ഒരു ഭാഗത്ത് റോഡ് റോഡിൽ കൂടെയാണ് നമുക്ക് അറ്റ്ലീസ്റ്റ് അവിടെ നിൽക്കാനുള്ളൊരു ഇതുണ്ട് അവർ പറയുന്ന കാരണങ്ങളൊന്നും അത്രത്തോളം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അവർ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് എല്ലാം ക്ലിയർ ആകും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പം അവർ അവിടെയുള്ള സിസ്റ്റത്തിനു പറ്റിയിൽ അവർ സൈന്യത്തിന് വിളിക്കണമായിരുന്നു രണ്ട് ദിവസം കൊണ്ട് തന്നെ ക്ലിയർ ആയി കിട്ടായിരുന്നു കാരണം അവർക്ക് അതിനൊക്കെ പറ്റിയ എക്സ്പേർട്സ് എൻജിനീയർസ് ഉണ്ട് ഓരോ ഈ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് നമ്മള് ഫാമിലി ഉണ്ട് അവർക്ക് അവർക്ക് അവിടെ ഒന്നും ചെയ്യാൻ ഉള്ള ഇല്ല അവിടെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവിടുത്തെ ഗവൺമെന്റ് അവിടുത്തെ സിസ്റ്റം തന്നെയല്ലോ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല സിഗ്നൽ ഒന്നും പിന്നീട് കിട്ടിയിട്ടില്ല തീർച്ചയായിട്ടും മോദി അന്വേഷണം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നാണ് കുടുംബത്തിന് നമ്മളോട് പറയാനുള്ളത് അതാണ് ആശങ്ക നമുക്കും പറയാനുള്ള നിരന്തരമായി നമ്മളും സർക്കാർ പ്രതിനിധികളും മന്ത്രിമാരും പൊതുപ്രവർത്തകരും ഒക്കെ തുടക്കം മുതൽ ആവശ്യപ്പെട്ട് കൊണ്ടേയിരിക്കുന്നത് എത്രയും പെട്ടെന്ന് ഇതിന്റെ കാര്യങ്ങളിൽ ഒരു നീക്ക പോക്കുണ്ടാക്കണം എന്ന് തന്നെയാണ്